ഇന്ന് നമ്മുടെ ഗസ്റ്റായിട്ട് വരുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, ചെറുപ്പം മുതൽ ഞാൻ കണ്ട് ആരാധിക്കുന്ന ഒരാളാണ്, ഒരുപാട് ഷോ എൻ്റെ കൂടെ ചെയ്തിട്ടുള്ള നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ബീന ആന്റണി. സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
നിങ്ങളെ കാണുന്നത് തന്നെ ഒരു ഓണമാണ് നമുക്ക്, എപ്പോൾ കണ്ടാലും.
ഐ, ഈശ്വര, ഇത് ഭയങ്കര സംഭവമാണ്.
സത്യം
എന്നെ കാണുന്നത് ഒരു ഓണാണെന്ന് ആദ്യമായിട്ട്
ആണ് അത്. കാരണം എത്രയോ തവണയായിട്ട് നമ്മൾ എവിടെ കളിച്ച് കണ്ടാലും ഏത് പരിപാടിയാലും എത്രയോ പരിപാടികൾ എവിടെയൊക്കെ വെച്ച് സീരിയൽ തൊട്ട് സീരിയൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
കണ്ടിട്ട്. ആ, നമ്മൾ സീരിയൽ അഭിനയിച്ചു. ഞങ്ങളുടെ ഒരു ഹിറ്റ് സീരിയല് മൗനരാഗത്തില്.
മൗനരാഗം, ഓക്കെ, അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്, അല്ലാതെ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
എപ്പോൾ അതാ പറഞ്ഞ, എപ്പോൾ കണ്ടാലും നിങ്ങൾ അവിടെ ഒരു ഓണമാണ്, നിങ്ങളുള്ളിടത്ത് ഓണം എന്ന് പറയുന്ന പോലെ.
ഓ, ഇൻഷാ അല്ലാ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ.
ഇത് തന്നെയല്ലേ വിശേഷം. നല്ല ഓണം എന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊരു സന്തോഷമാണല്ലോ.
ഹാപ്പി. അതെ,
അതിൻ്റെ ഇടയിൽ കുറച്ച് നമുക്ക് ദുഃഖങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിലും നമ്മൾ ഓണം വന്നാൽ നമ്മൾ അതൊന്നും ചിന്തിക്കുന്നില്ല, മറന്നിട്ട് ഓണം ആഘോഷിക്കുക.
ആ അതെല്ലാം മറന്നില്ല. അത്തം മുതൽ 10 ദിവസം ആഘോഷിക്കുക.
ആഘോഷം തന്നെയാണ്.
സന്തോഷം, ഇത് കേൾക്കുമ്പോൾ തന്നെ സന്തോഷം.
യെസ്,
എപ്പോഴും ഇങ്ങനെ ഇതേപോലെ കൂടെയുള്ളവരെയൊക്കെ ഹാപ്പി ആക്കുന്ന രീതിയിൽ വർഷങ്ങളായിട്ട് തുടരുന്നൊരു കാര്യം അല്ലേ?
ദൈവാനുഗ്രഹം ചേട്ടാ. പിന്നെ തീർച്ചയായിട്ടും 33 വർഷമായിട്ട് ഞാനിങ്ങനെ കണ്ടിന്യൂസ് നിൽക്കുന്നത്, നമ്മൾ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട് നിൽക്കുക എന്നുള്ളത് പറഞ്ഞാൽ അതൊരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്.
അത് ഇൻഡസ്ട്രിയിലുണ്ട്.
പിന്നെ നമ്മുടെ
എനിക്ക് എപ്പം ബീന ആന്റണി എന്നൊക്കെ പേര് കേൾക്കുമ്പം തപസ്യയാണ് എനിക്ക് ഓർമ്മ വരിക.
എൻ്റെ ഏറ്റവും വലിയ എല്ലാവരും സത്യം, അതെല്ലാവരും മറക്കാത്തൊരു വർക്കാണ്.
ആണല്ലേ? വേറെ ആ തപസ്യയുടെ കാര്യം പറയാൻ ഞാൻ, നമുക്കന്ന് TV ഒന്നും കാണാൻ പറ്റുന്ന സമയത്തല്ല. പിന്നീട് ഞാൻ ജോലിക്ക് പോയപ്പം ഞാൻ ജോലി ചെയ്ത റെസ്റ്റോറൻറ്റിൽ ആ TV ഉണ്ട്. ആ TV-യിൽ അന്ന് തപസ്യ എല്ലാ ദിവസവും കാണും.
<laughs> അതിലെ പാട്ടുകള് ഷോ.
അതിലെ പാട്ട് അയ്യോ. ഓക്കെ, ഇന്ന് നമ്മൾ എന്തായാലും ഓണമാണ്,
എന്താണ് എനിക്ക് വേണ്ടി സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോകുന്നത് അത് കേക്കട്ടെ.
വരുമ്പോൾ ഒത്തിരി എന്തെല്ലാം സാധനം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഓണം വേണ്ട ഒരു പായസമാണ്.
ആ
ഇതൊരു വെറൈറ്റി പായസം പിടിക്കാന്ന് വിചാരിച്ചു.
ആ
നമ്മുടെ സാധാരണ ഓണത്തിന് ഉണ്ടാക്കാത്തൊരു സാധനമാണ്. ഓട്സൊക്കെ എല്ലാവരും കുടിക്കും, പക്ഷേ ഓട്സും പൂവൻ പഴവും കൂടെ ചേർന്നിട്ടുള്ള ഒരു പായസം.
അയ്യ, അതൊരു പുതിയ സാധനം.
ആദ്യം ഇതൊന്ന് നെയ്ക്കകത്ത് വറുത്തെടുത്തിട്ടാണ് പായസം. സാധാരണ പാലിനകത്ത് പുഴുങ്ങിയാൽ മതി, പക്ഷെ കുറച്ചുകൂടെ സ്വാദ് കിട്ടാനായിട്ട് നമുക്ക് ഓണമല്ലേ, അപ്പോൾ ഇച്ചിരി നെയ്യിൽ വറുത്തെടുക്കാം.
ആ, ടേസ്റ്റിന് വേണ്ടിയിട്ട്. ആ, ഓണമല്ലേ, നമുക്ക് കുറച്ച് നെയ്യിലൊക്കെ വറുത്തെടുത്തേക്കാം.
ഓണത്തിന് ഇഷ്ടപ്പെട്ട പായസം ഏതാ കുടിക്കാൻ സാധാരണ?
എനിക്ക് പരിപ്പ് പായസമാണ്.
പരിപ്പ് പ്രഥമൻ്റെ ആള് എല്ലാവരും പാലട പറയുന്ന അതെന്നല്ല, ഞാൻ ഒറ്റ
അയ്യോ, ഞാൻ എൻ്റെ വീട്ടിൽ ഭയങ്കര ഏറ്റവും ഇടിയുണ്ടാവുന്ന സംഭവമാണ്. എൻ്റെ ഹസ്ബൻഡും മോനും പാലട, പാൽ ഇതൊക്കെയാണ്.
ആണോ?
എനിക്ക് വശം പരിപ്പാണ്.
അല്ല, ഇത് എന്താ കാര്യം എന്ന് വെച്ചാൽ ആക്ച്വലി the classic പായസം പരിപ്പ് പായസമാണ്.
അതാണ് not the point.
അത് സത്യമാണ്. നമ്മൾ ഈ പാലടയും അടപ്രഥമനൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ പരിപ്പ് പായസം കൃത്യമായിട്ട് അത് ഉണ്ടാക്കുമ്പോൾ അല്ലേ, അതാണ് പണികളുണ്ട്.
അയ്യോ, അത് ഉണ്ടാക്കാൻ ഇത്തിരി പാടുവാണല്ലേ, ഇത്തിരി പണികളുണ്ട് അതിൻ്റെ അകത്ത്.
അതുകൊണ്ട് തന്നെ ടേസ്റ്റ് അത്
പക്ഷെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ പപ്പടവും പഴമൊക്കെ ഇട്ട് കഴിക്കാൻ ഏറ്റവും കോംബോ എന്ന് പറഞ്ഞാല്
ഏറ്റവും വലിയ രസം വെച്ചാൽ അത് ചൂടോടുകൂടിയും കഴിക്കാൻ രുചിയാണ്, തണുത്താ വേറൊരു രുചിയാണ് അല്ലേ?
തണുത്താൽ ഓ, ഫ്രിഡ്ജിലൊക്കെ വെച്ച് പിറ്റേ ദിവസം എടുക്കുമ്പോ അതിന് വേറൊരു പൊളി.
അതെ.
ഓക്കെ, ഞാൻ എനിക്കുണ്ടാക്കാം.
പരിപ്പ് പായസം ഉണ്ടാക്കാൻ അറിയോ?
പിന്നെ പിന്നെ എനിക്കറിയാം, അതെൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആണോ? അല്ലത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ആ, തീർച്ചയായിട്ടും പരിപ്പ് പായസമൊക്കെ ഉണ്ടാക്കാൻ അറിയാം. ഓക്കെ, അപ്പം നമ്മൾ നെയ്യിലത് വറുത്തെടുക്കണം അല്ലേ കുറച്ച്.
നെയ്യിൽ വറുത്തെടുക്കാം.
പുതിയ വിശേഷങ്ങൾ പറയൂ, അത് പറയൂ ഇപ്പോൾ എല്ലാ പ്രേക്ഷകർക്ക്, കാരണം നിങ്ങളെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
അതെ
ഓക്കെ, അപ്പോൾ അവർക്ക് കാര്യങ്ങളെല്ലാം അറിയാം.
അതെ അതെ, എല്ലാ കാര്യങ്ങളും എല്ലാവരും അപ്ഡേറ്റഡ് ആണല്ലോ.
എന്താണ് അപ്പോൾ പുതിയ, കാരണം ഇത്രയും ട്രാൻസ്പെറൻ്റ് ആണ്. ഇപ്പോൾ ആണെങ്കിൽ റീൽസിലൊക്കെ വന്ന് കിടന്ന് ഷൈൻ ചെയ്യും.
അതെ അതെ,
അതുകൊണ്ട് പണ്ട് അതൊന്നും ഇല്ലായിരുന്നു.
അല്ല സത്യം, പണ്ട് ഇൻസ്റ്റ ഞാനൊക്കെ നായികയായിരിക്കണ സമയത്തേ ഒരു ഇൻസ്റ്റയും ഇല്ല, സോഷ്യൽ ഏറ്റവും വലിയ ദുഃഖം.
ആ ഇത് ഇല്ല അന്ന്, അതാണ് ഏറ്റവും വലിയ അന്ന്
ഞാനൊക്കെ 15 വർഷം നായികയായിട്ടിരുന്നിട്ടുണ്ട്. ആ സമയത്ത് ഒരു ഇൻസ്റ്റയും ഇല്ല, ഒന്നുമില്ല.
അന്ന് സോഷ്യൽ മീഡിയ ഇല്ല.
അതെ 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 അതെ,
അന്ന് പറഞ്ഞാൽ നാനയിലും മറ്റതും വായിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ ഇൻസ്റ്റയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ പൊന്നെ ഒരു പൊളി പൊളിക്കായിരുന്നു ഒന്ന്.
എവിടെ പോവായിരുന്നില്ലേ അന്ന്?
കാരണം
നിങ്ങളൊക്കെ റീൽസിലെ രാജകുമാരിയായിട്ട് മാറുമായിരുന്നു.
ആ അതെ അതെ. ഇപ്പൊ എന്നാലും ഞാൻ വയസ്സൊന്നും എൻ്റെ പ്രായമൊന്നും ഞാൻ നോക്കാറില്ല. ഞാനൊക്കെ ലീൽസ് എന്നെ എൻ്റെ വീട്ടിൽ കളിയാക്കും, ഓ ഏത് നേരം എപ്പോ നോക്കിയാ.
പിന്നല്ല. ആ
ഇപ്പൊ ശരിക്കും നാണാവും ഇവരൊക്കെ വിളിച്ചു.
ആ
പക്ഷെ എൻ്റെ മോനെ സപ്പോർട്ടൊക്കെ ഉണ്ട്, ഹസ്ബൻഡും മോനൊക്കെ എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും, എഡിറ്റ് ചെയ്യാനും.
അതെല്ലേ,
ആ പിന്നെ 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 അവന് പക്ഷെ എൻ്റെ കൂടെ വന്ന് ഡാൻസ് കളിക്കാനൊക്കെ ഇപ്പൊ വലുതായല്ലോ, പുരുഷനായി, മീശയും താടിയൊക്കെ വെച്ചപ്പോഴേ ഇത്തിരി നാണക്കേടാണ് അവന്.
ചെയ്യണം, പറ, എഡിറ്റ് ചെയ്യാൻ. ആ അതുകൊണ്ട് 33 years of experience എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ നമുക്ക് പോലും അറിയില്ല. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് ഇനി ഒരു റീൽസിനകത്ത് ഒരു 1 മിനിറ്റിനകത്ത് ഓരോ പഴയ ഓരോ വർഷത്തെ ഓർമ്മകൾ വിനിച്ച് ഇങ്ങനെ പറയുകയാണ്.
ആ ഇപ്പൊ നമ്മൾ പറയാൻ ഷെയർ ചെയ്യാ.
തപസ്യയിലെ ആ ഫസ്റ്റ് സീരിയലിൽ വന്ന കാര്യങ്ങൾ. അപ്പോൾ അതിന് നമ്മുടെ ഒരുപാട് TV ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞാണെങ്കിലും റീൽസിൻ്റെ പ്രേക്ഷകർ യങ്സ്റ്റേഴ്സാണ്.
അതെ സത്യം.
അപ്പോൾ അതിന്
എനിക്കെപ്പോഴും ഒരു കാര്യമുണ്ട്, എൻ്റെ ഇൻസ്റ്റയിലെ എനിക്കിപ്പോൾ 2,10,000 ഫോളോവേഴ്സ് ആയിട്ടുള്ളൂ. ഞാൻ കുറച്ചായിട്ടുള്ളൂ, 2 വർഷമായിട്ടുള്ളൂ.
എനിക്കറിയാം,
ഞാൻ മൗനരാഗത്തിൽ വന്നപ്പോഴാണ് അവിടുത്തെ എൻ്റെ ഫ്രണ്ട്
അവിടെയുള്ള മൊത്തം റീൽസുകാരാണ്.
സത്യം. അപ്പൊ അവരുടെ ഇൻസ്പിറേഷനിലാണ് സത്യം പറഞ്ഞ അഞ്ജു ആണ് എന്നെ ബീനയുടെ ഇതെടുത്ത് ഞാനിട്ട് എനിക്ക് 1 മില്യൺ അടിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എനിക്ക് ആവേശമായി.
അതെ, ആ ആവേശമായി.
അങ്ങനെ സോന മോള്.
അതെ,
അപ്പൊ ഞങ്ങൾ അങ്ങനെയാണ് ഞാൻ തുടങ്ങിയത്. ഇത്ര നാളുകൊണ്ട് എന്തായാലും 2,10,000 ഫോളോവേഴ്സ് ആയിട്ടുണ്ട്, 10,000.
ഓ വെരി ഗുഡ്.
അപ്പോൾ അതെന്ന് വെച്ചാൽ മൊത്തം എന്നെ ഇഷ്ടപ്പെടുന്നതും എന്നെ 100% സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരാണ്.
തീർച്ചയായിട്ടും.
എനിക്ക് എന്ത് വിഷമം വന്നാലും എനിക്കെന്ത് സന്തോഷം വന്നാലും ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന അവരുമായിട്ട്
നല്ലൊരു ചോദ്യമാണ്, എനിക്ക് വിഷമം വരാറുണ്ടോ?
ഒയ്യോ വരാറുണ്ടോന്നോ?
ഏ
നമ്മൾ ഒരു മനുഷ്യനല്ലേ ചേട്ടാ, നമുക്കില്ലേ എന്തെല്ലാം ഇഷ്യൂസ് നമുക്ക് നമ്മുടെ പേഴ്സണലി, നമ്മുടെ പ്രൊഫഷണലി, പിന്നെ നമ്മുടെ അങ്ങനെ എന്തെല്ലാം കാര്യത്തിൽ നമുക്ക് മാനസിക വിഷമമൊക്കെ വരും.
ആ
മനുഷ്യനല്ലേ എന്തായാലും.
തീർച്ചയായിട്ടും
അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യും. അവരൊക്കെ എന്നെ അപ്പം തന്നെ മെസ്സേജുകൾ അയച്ചു ഇരുന്നു.
ഷെയർ ചെയ്യാം.
ഇപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിന് 235 കമൻസ് വന്നിട്ടുണ്ട്.
ഓ
235 കമൻസ് എന്ന് പറഞ്ഞാൽ അത്രയും പേര് ഇങ്ങനെ കുറേ കാര്യങ്ങൾ എഴുതുകയാണ്
200 കമന്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു 5 ലക്ഷം ആൾക്കാർ കണ്ടാൽ മാത്രമേ അത് വരുള്ളൂ.
കണ്ടേനെ. അപ്പൊ 235 പേര് ഇന്നലെ ഞാൻ ഇട്ട 9 മണിക്ക് 10 മണിക്ക് ഇട്ടതിന് എനിക്ക് ഇത്ര നേരം കൊണ്ട് ഇട്ടു കമന്റ്.
ആ ആ
അതിൻ്റെ അർത്ഥം എന്താണ്? അത്രയും ആൾക്കാർ എനിക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നു എന്നാണ്. അപ്പൊ ആ എന്നെ ഇഷ്ടമുള്ള എൻ്റെ പ്രേക്ഷകരോട് ഒരുപാട് ഒരുപാട് നന്ദി. Love you all.
അപ്പൊ ശക്തി,
അവരാണ് എൻ്റെ ശക്തി. ഇപ്പൊ സത്യം പറഞ്ഞാൽ ആ മെസ്സേജസ് ഒക്കെ വായിക്കുമ്പോഴല്ലോ വല്ലാത്തൊരു എനർജി ഇങ്ങോട്ട് വരും.
ആ സത്യം, അവരുടെ അതൊരു
എനിക്ക് ഒന്നും ഒരു കുന്ത കല്ലി വല്ലി എനിക്ക് ഒരു ആരെന്ത് പബ്ലിക് ഒരു വിഷയവുമില്ല.
എല്ലാം പറഞ്ഞല്ലേ
അവരെനിക്ക് കട്ട സബീന ചേച്ചി ഞങ്ങളുണ്ട് കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നു പറയും.
കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30 വർഷത്തിൽ മേലെ അഭിനയ രംഗത്ത് ചെറിയും വലുതുമായിട്ട് സിനിമയും സീരിയലും ഷോകളും അല്ലാതെ വിദേശത്തുമൊക്കെ പോയി ചെയ്ത എല്ലാ തരം ചെയ്ത ഒരാളാണ്.
ആ നിൽക്കുന്നു. പ്രോഗ്രാംസൊക്കെ പിന്നെ പിന്നെ പിന്നെ
അപ്പം അതൊക്കെ കഴിഞ്ഞൊരു സീസൺഡ് ആയിട്ടുള്ള ഒരു ആക്ട്രസ്സാണ്. എല്ലാം വളരെ സിമ്പിൾ. ഞാൻ കണ്ട എനിക്ക് ഏറ്റവും ഇൻസ്പയർ ആയത് നമ്മൾ അന്ന് ആ സീരിയലിൻ്റെ ഓർമ്മയിൽ അതിൻ്റെ ഡയലോഗ്സ് അങ്ങനെ സ്പീഡ് സ്പീഡിലാണ്, ബാക്കി എല്ലാവരും ഇങ്ങനെ ടക്ക് നിങ്ങൾ ചിരിച്ച് കളിച്ച് നടന്നിട്ട് അതൊരു ബൈ എക്സ്പീരിയൻസ് കിട്ടിയതായിരിക്കാം.
അത് കിട്ടുന്നതാണ് തീർച്ചയായിട്ടും. ഇത്ര എക്സ്പീരിയൻസും തന്നെ കിട്ടുന്നതാണ്. അപ്പൊ ആദ്യമൊക്കെ ഞാനും പറിച്ചു തന്നിട്ടുണ്ട് ഇതേപോലത്തെ പുതിയ
ഞാനിതിങ്ങനെ കണ്ടിട്ട് എങ്ങനെ ആ ADs back ചെയ്യുന്നിട്ട് ടക്ക് എന്ന് പറയുന്നു, അവരിങ്ങനെ ഷോട്ട് ബാക്കി വെക്കുന്നു, എടുക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ വരുമ്പോഴത്തേക്ക് പറഞ്ഞ് പറഞ്ഞ് പോവുകയാണ്.
സ്പോട്ടില് എക്സ്പീരിയൻസ്.
സ്പോട്ടിൽ പറയും, കാരണം ആ സ്പോട്ടിൽ തെറ്റിച്ചാൽ പിന്നീട് ഡബ്ബിങ് പണി കിട്ടുമെന്ന് അറിയാം.
അതെ, ഞാൻ ഒരിക്കലും, കാരണം ഞാൻ തന്നെ ഡബ് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ എവിടെയെങ്കിലും ഒരു ചെറിയൊരു സംഭവം പോയാലും ഞാൻ ഡയറക്ടറോട് പറയും, സർ ഒന്നും കൂടി എടുത്തേക്കാം സാർ, കാരണം ഞാൻ ഡബിങ്ങിൽ വെള്ളം കുടിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ടല്ലേ ആ ആ നമ്മളിത് അറിയുന്നില്ല, നമ്മളിത് അവസാനം.
നമ്മൾ മറ്റുള്ളവരൊന്നും ശ്രദ്ധിക്കില്ല.
അപ്പോൾ ഓണത്തിന് എന്തൊക്കെയാണ് കഴിക്കാൻ ആഗ്രഹം? സാധാരണ ഒരു സദ്യയിൽ ഉണ്ടാക്കി, അപ്പോൾ ഓണമായതുകൊണ്ടാണ് ഞാൻ സ്പെഷ്യലി ചോദിക്കുന്നത്.
ആ ഓണത്തിന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ മനുവും ഞാനും മനുവിൻ്റെ അച്ഛനും അമ്മയും അവരുടെ കൂടെയാണ് നമ്മൾ ഓണം.
ആ
ക്രിസ്മസ് എന്ന് പറയുമ്പോഴായിരുന്നു ഞാൻ എൻ്റെ വീട്ടിൽ, ഈസ്റ്ററും ക്രിസ്മസും എൻ്റെ വീട്ടിൽ, ഓണം എന്താണ് വിഷുവും മനുവിൻ്റെ വീട്ടിൽ, ഇങ്ങനെയാണ് ഞങ്ങൾ ഭാഗിച്ചു വെച്ചിരിക്കുന്നത്.
അതെ അതെ, ഓക്കെ.
അപ്പോൾ ഓണത്തിന് ഡെഫിനറ്റായിട്ടും എനിക്ക് ഏറ്റവും വേണ്ടത് പരിപ്പും പിന്നെ പപ്പടവും നെയ്യും ഉരുളക്കിഴങ്ങ് സ്റ്റ്യൂ.
ആ പപ്പടവും നെയ്യും സ്റ്റൂ
സ്റ്റ്യൂ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും.
ഓണത്തിൻ്റെ കൂടെ അല്ലേ?
ഉരുളക്കിഴങ്ങ് സ്റ്റ്യൂ ഇല്ലേ, അത് ഭയങ്കര ഫേവറേറ്റാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും.
അതെ.
മനുവിനൊക്കെ ഭയങ്കര എനിക്കിഷ്ടം. അമ്മച്ചിയാണെങ്കിൽ എൻ്റെ അമ്മച്ചി ഭയങ്കര പാചകമാണ്, നല്ല ടേസ്റ്റാണ്.
ആ ഉണ്ടാക്കി തരും.
പിന്നെ അവിയൽ, പിന്നെ എല്ലാം ഉണ്ടാവും, ചെറിയൊരു കൂട്ടുകറി അവിയൽ. പിന്നെ ഇപ്പം സത്യം പറഞ്ഞാൽ 1-2 വർഷമൊക്കെ ആയിട്ട് ഞങ്ങൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. എന്താ അറിയോ, എന്താ കാര്യം എന്നറിയോ, ബാക്കി എല്ലാ ദിവസവും നമ്മൾ അടുക്കളയിലാണ് അല്ലേ.
ആ വീട്ടിലാണ്. അതെ. ആ അതെ,
നമ്മുടെ അമ്മച്ചിയാണെങ്കിലും ഞാനാണെങ്കിൽ എൻ്റെ വീട്ടിൽ എനിക്ക് കുക്കിങ്ങിന് ആരും ഹെൽപ്പില്ല, ഞാൻ തന്നെയാണ് സ്വയമാണ് എല്ലാം കുക്ക് ചെയ്യുന്നത്.
സ്വന്തമായിട്ട് തന്നെ ചെയ്യും.
അപ്പോൾ എനിക്ക് ബാക്കി എല്ലാത്തിനൊക്കെ എന്തെങ്കിലും ഹെൽപ്പ്, ബാക്കി ഫുൾ കുക്കിംഗ് ഞാനാണ്. അപ്പോൾ അന്നത്തെ ദിവസവും നമ്മൾ രാവിലെ തുടങ്ങി ഉച്ച കഴിയും നമ്മളൊന്ന് റെഡി.
തന്നെ.
അപ്പോൾ അതിനേക്കാളും ഡാഡി, അമ്മാനുവിൻ്റെ ഡാഡി പറയേ, നിങ്ങൾ അങ്ങനെ എല്ലാ ദിവസവും കഷ്ടപ്പെടണ്ട, ഇന്ന് ഞാൻ പുറത്ത് നല്ല സദ്യ കിട്ടും നമുക്കവിടെ, ഇതെല്ലാം ഉള്ളത് നല്ല വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ സദ്യ കിട്ടും, അതിപ്പോൾ ഞാൻ വാങ്ങിക്കാം, നിങ്ങളെല്ലാവരും രാവിലെ കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഇതൊക്കെ ഇട്ട് നിന്നോളാൻ പറയും.
അതെ അതെ,
എന്നിട്ട് നമ്മുടെ കസിൻസിൻ്റെ വീട്ടിലൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നൊക്കെ പോയി വർത്താനമൊക്കെ പറഞ്ഞ് നല്ല രസം, ഫോട്ടോ ഒക്കെ എടുത്ത് റീലൊക്കെ എടുത്ത് എല്ലാ വിഷസൊക്കെ അറിയിക്കുക. ഇങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങളുടെ
ശരിയാ. കാരണം ഇത് ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ പാതി സമയം പോയി, പിന്നെ അത് ടയേർഡായി, പിന്നെ ആസ്വദിക്കാൻ പറ്റില്ല.
എൻ്റെ പൊന്ന് സത്യം നമുക്ക് ഒട്ടും ഇതാകുമ്പോ ഉണ്ടല്ലോ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നല്ല ഫ്രഷായിട്ട് ഇലയൊക്കെ ഇട്ട് വന്ന് എല്ലാവരും കൂടി വിളമ്പൽ മാത്രമേ നമുക്ക് ജോലിയുള്ളൂ അന്ന്.
അത്രേ ഉള്ളൂ.
ഓക്കെ, നമ്മുടെ ഇതിങ്ങനെ വറുത്ത് ശരിയുണ്ടല്ലേ?
ആ അത് ചെറുതായിട്ട് റോസ്റ്റ് ആയിക്കോളൂ. അപ്പോഴത്തേക്ക് പാലൊന്ന് കുറുകി തിക്കാവട്ടെ.
ആ ഇവിടെ എന്താ അതിൻ്റെ എന്ത് പഴം ഇത് ചെയ്തെടുക്കണം അല്ലേ?
പഴം നെയ്ക്കകത്തൊന്ന് വരട്ടി, അത് കഴിഞ്ഞ് പാലൊഴിച്ചു, പഞ്ചസാര ഇട്ടു, ഒന്ന് ഇത് പൂവമ്പഴം.
പാലിട്ട് പഞ്ചസാര ഇട്ട് അല്ലേ? ഏത് പഴമാണിത്? പൂവമ്പഴം. ഓക്കെ ഓക്കെ.
അതെ, ഏത് പഴം വേണമെങ്കിലും, കദളിപ്പഴം എടുക്കാം. പാളയംകോടനാകുമ്പോൾ കുറച്ച് പുളിപ്പ് വരും, അത് പാലുമായിട്ട് അല്ല, അധികം പുളിപ്പില്ലാത്ത മധുരമുള്ള പഴം ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം.
ആ ആ ആ ആ ആ ആ ഓക്കെ, എടുക്കാം അല്ലേ?
അപ്പോൾ അത് ഓട്സ് ഇട്ടിട്ട് നിങ്ങൾ പായസം, സാധാരണ ഓട്സ് കുടിക്കുക എന്ന് പറയുന്നതാണ്.
ഓക്കെ.
അപ്പം വെറൈറ്റി 10 ദിവസം ഉണ്ട് ഓണം, അത്തം മുതൽ 10 നാളാണ്. അപ്പോൾ 10 ഡിഫറെൻറ്റ് പായസം നിങ്ങൾ ഉണ്ടാക്കി കുടിക്കുക.
10. അതെ, യെസ്.
അടപ്രഥമൻ, പരിപ്പ് പ്രഥമൻ, പാലട അല്ലെങ്കിൽ വെർമിസലി, ഇതെല്ലാവരുടെയും കോമൺ ആണ്. അത് കഴിഞ്ഞിട്ട് കടല, മത്തങ്ങ, ഏത്തപ്പഴം, ചക്ക, അങ്ങനെയൊക്കെയുള്ള പല എന്തൊക്കെയോ ഡിഫറൻസ് ഉണ്ട്.
എന്തൊക്കെയാ?
അപ്പോൾ 10 ദിവസം 10 പായസം ഓരോ ഗ്ലാസ്സേ കുടിക്കാനുള്ളൂ കേട്ടോ, ഒരുപാട് കുടിക്കണ്ട,
അയ്യോ, അതെ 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 അതെ. ഇല്ല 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 ഇല്ല, അതൊക്കെ അത്രേ ഉള്ളൂ. മടുത്തു പോകും നമ്മള്.
മടുത്തു പോകും.
അതെ.
അയ്യോ ബീന ചേച്ചി വന്നോ?
ആ അയ്യ നമസ്കാരം, ഹാപ്പി ആണോ?
നമസ്കാരം, ഹാപ്പി ഓണം.
ആണ് എന്നെ സഹായിക്കാൻ വന്ന ആളാണ്, കണ്ടില്ലേ?
ഓ, ഇദ്ദേഹമാണോ? ആ, നന്നായിരിക്കും.
പാലും ഒക്കെ അല്ലേ?
ഇതെന്ത് പാല് വേണം? ഞാൻ പറഞ്ഞത് പശുവും പാല്. നീ
ഞാൻ
എന്നിട്ട്
കൊണ്ടുവന്നു.
തേങ്ങാപ്പാല് കൊണ്ടുവന്ന്.
ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ പശുവും പാലാണ് തന്നെ വേണം. എന്നിട്ട് തേങ്ങാപ്പാൽ കൊണ്ടുവച്ച് പിന്നെ ഞാൻ പോയി എടുക്കേണ്ടി വന്നു.
അതെന്നാന്നറിയാവോ ചേച്ചി,
ആ
ഒരു പണി കൃത്യമായിട്ട് എല്ലാത്തിന്റെ ഇടയ്ക്ക് എവിടെ എവിടെ പോയി?
വേറെ കുഴപ്പമില്ല ചേച്ചി, അതുകൊണ്ടല്ല. രണ്ട്
ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം.
അതെ,
ആ പറഞ്ഞു, ആ അത് പറഞ്ഞാ മതി.
ആ ഓണം പുട്ട് വെച്ചോടോ ചേച്ചി. രണ്ട് പാത്രത്തിൽ പാല്, തേങ്ങാപ്പാലും പശുവും പാലും, രണ്ടും ഒരേ കളറല്ലേ?
അതുകൊണ്ട് അങ്ങനെ മാറാവോ?
അതുകൊണ്ട് ആ നിറം മതി.
അത്
ആ
പറ.
ശരി, മതിയില്ല, കളഞ്ഞില്ലേ, എല്ലാം പോയില്ലേ?
ഇപ്പൊ
പിന്നെ മാറ്റിയെടുത്ത് കൊണ്ടുവന്ന് ചെയ്തതാണ്. ഇത് ഒരു കാര്യത്തിന് ഉത്തരവാദിത്വം എന്ന് പറയുന്ന സംഭവമുണ്ട്.
ഉത്തരവാദിത്വം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ
അന്ന് CV കൊണ്ടുവന്ന് എത്ര പേരുടെ റെക്കമെൻഡ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഇവിടെ കയറ്റിയെന്നറിയോ?
വന്നവരുടെ എല്ലാവരോടും പറയും ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തവനാണ് എന്നാ എന്നെ പറഞ്ഞു വിട്ടേരി.
അത്
എന്നാ പറഞ്ഞു വിട്ടാ പോ, എത്ര തവണ പറഞ്ഞ എന്നാ പോവില്ല.
ഓ നാണം കെടുത്ത് ഓണായിട്ട് ചേച്ചി പറഞ്ഞു വിട്ടിട്ടത് എന്നോട് ഭയങ്കര കാര്യമാണ്.
കടിച്ചു തൂങ്ങി കിടക്കുകയാണല്ലേ ഇവിടെ? ആണോ?
എന്നാ ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്. ചേച്ചിക്ക് എന്നെ അറിയാം, ഞാൻ ചേച്ചിയുടെ കൂടെ സീരിയലിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്, ചെണ്ടമേളത്തിന് പോണ ആളാണ്, പാട്ട് പാടും,
പിന്നെ എന്തൊരു പ്രോഗ്രാം ഒക്കെ ഉണ്ട്. ആ
ആ
എല്ലാം ചെയ്യും, പിന്നെ സീരിയൽ അഭിനയിക്കാനും വരും.
അതെ, ഇടയ്ക്ക് സീരിയൽ അഭിനയിക്കാനും വരും, എല്ലാം ഉണ്ട്.
ഇപ്പം ഞാൻ വന്നത് ഒരു
ആ
എന്താ പറയൂ?
പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട് ചേച്ചി.
ആഹാ,
എൻ്റെ കൂടെ ഒന്ന് രണ്ട് ആർട്ടിസ്റ്റ്.
പുതിയ കൊട്ടേഷനായിട്ട് വന്നതാണോ?
പുതിയ കൊട്ടേഷൻ അല്ല അത്, അല്ല ഗസ്റ്റാണ്
ഇതെന്റെ ഗസ്റ്റാണ് ഇവിടെ. ഇവിടെ കച്ചവടത്തിനല്ല, ഇതെന്റെ ഗസ്റ്റായിട്ട് ഇവിടെ വന്നതാണ്.
ഇത്.
ഓണത്തിന് ഞാനൊരു പായസം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പേഴ്സണലി എവിടേക്കോ പരിപാടി ഉണ്ടായിട്ട് അവിടുന്ന് പിടിച്ചു.
അതെ, എനിക്ക്
അതിൻ്റെ ഇടയിൽ വേറെ ഇനി പരിപാടി പിടിക്കുവാണോ?
അല്ല അതിൻ്റെ ഇടയിലല്ല, ഇത് കഴിഞ്ഞിട്ട് വന്നാൽ മതി ചേച്ചി.
ആ എന്താണ്?
അപ്പം ചേച്ചി വരണം. എൻ്റെ കൂടെ ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, എലി മലയോളം വളരുമോ എന്നുള്ള ഡയലോഗാണ് പറഞ്ഞു കൊടുത്തത്.
ആ ആ
സ്റ്റേജിൽ കയറിയിട്ട് എലി malayalam പറയുമോ എന്ന് ചോദിച്ചു. ആൾക്കാർ പറഞ്ഞു malayalam അല്ല തമിഴ് ഇംഗ്ലീഷ് എല്ലാം പറയും, ഇങ്ങോട്ട് ഇറങ്ങാൻ പറഞ്ഞു. അങ്ങനെ അതോടുകൂടി പരിപാടി നിർത്തി വെച്ചേക്കായിരുന്നു.
അത് ശരി. ഓ അത് ശരി.
ഇപ്പം ചേച്ചി, മനോജേട്ടൻ, കണ്ണൻ, നിങ്ങൾ ആ ബ്ലോഗൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര അഭിനയമാണല്ലോ ചേച്ചി.
നമ്മുടെ ഫാമിലി ഉണ്ട്.
ഫാമിലിയുടെ, നിങ്ങളുടെ ഫാമിലി വേണം കൂടെ, നമുക്കൊരു ആർട്ടിസ്റ്റിനെ കൂടെ വേണം.
ആര് വേണം?
നമുക്ക് തെസ്നി, നിങ്ങളൊന്നിച്ചാണല്ലോ കുറേ സംഭവം ചെയ്യില്ല, തെസ്നിക്കാൻ അടിപൊളിയായിരിക്കും.
ഓ,
അടിപൊളിയായിരിക്കും.
ആ ആ മാജിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്.
പക്ഷെ തെസ്നി പെർഫോം ചെയ്യാനാ ബെസ്റ്റ്.
എന്താണ്?
തെസ്നി മാജിക് ഡെഫിനറ്റ് ആയിട്ട് ചെയ്യും. പക്ഷെ ഒന്ന് രണ്ട് സ്ഥലത്ത് മാജിക് നല്ല അന്തസ്സായിട്ട് പൊളിഞ്ഞു ഞങ്ങള് പോയി.
ആ അയ്യോ,
എനിക്ക് വേണമെന്ന് ഭയങ്കര മോതിരമൊക്കെ എടുത്തതല്ലേ.
അതല്ലേ? അപ്പൊ തെസ്നിയുടെ മാജിക് അല്ലാതെ വേറെ എന്തെങ്കിലും തെസ്നിക്ക്
അങ്ങനെയാണെങ്കിൽ അത് വേണ്ട, കാരണം പല പ്രോഗ്രാം നടത്തിയിട്ട് ഞാൻ അവിടുന്ന് വാനിഷ് ആകുകയാണ്.
മാജിക് കൂടി പൊളിഞ്ഞാൽ എനിക്കങ്ങനെ പോകാൻ പറ്റില്ല.
ഓക്കെ, അതെല്ലേ? ആ, ഹാപ്പി
അതുകൊണ്ട് ചേച്ചി ഓണമൊക്കെ ആയിട്ട് സന്തോഷത്തിലാണല്ലോ. മനോഹരനോടും കണ്ണനടക്കം അന്വേഷണം പറയണം.
പറയാം.
ഞാനേ നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ നമ്മൾ എഴുതുമ്പോഴാണെങ്കിലും ചില വാക്കുകൾ ഇപ്പോൾ നമ്മൾ പറയുമ്പോഴും എഴുതുമ്പോഴും നമുക്ക് ഉദാഹരണത്തിനൊരു വാക്ക് പറഞ്ഞാൽ കത്രിക എന്ന് പറയല്ലേ,
കത്രിക അവിടെ നിന്ന് ഇവിടെ നിന്നും കത്രിക.
വായിച്ച ജലജ,
ആ
ജലജ. ആ,
അങ്ങനെയല്ലേ?
ജലജ, അതെ.
അങ്ങനെ ഒരുപോലുള്ളൊരു 4 വാക്ക് ചേച്ചിക്കൊന്ന് പറയാം പെട്ടെന്ന് ഈ ഓണം നാളിൽ. ഈ ഗെയിമൊന്നും അല്ല കേട്ടോ, വെറുതെ രസകരമായിട്ട് ചേച്ചിക്ക് പറയാൻ പറ്റുമോ എന്നറിയാനായിട്ട്.
ഓ, അങ്ങനെയുള്ള കുറെ കേട്ടിട്ടുണ്ട്.
കത്രിക, ജലജ വാക്കുകൾ.
ആ
ഇപ്പം ഞാനൊരു ഉദാഹരണം തരാം. മോര്, മോര്,
തരുമോ?
ആ, മോര് തരുമോ? കടുകിടുക, കടുകിടുക, കടുകിടുക.
കടുകിടുക. കണ്ടാ ഒരു ക്ലൂ കൊടുത്തപ്പോ കറക്റ്റ്.
ആ, ഇടുക.
കടുകിടുക, അവിടുന്ന് വായിച്ചാൽ ഇങ്ങനെ തന്നെ
ആ
ആണോ?
കടുകിടുക.
ആ,
ഇനിയുണ്ട് കടുകിടുക, മോര് തരുമോ, പിന്നെ
തരുമോ?
നവഭാവന, നവഭാവന, നവഭാവ.
നവഭാവന എങ്ങനെ ശരിയാവും? ഇത് പഠിച്ചോണ്ട് വന്നേക്കണം.
നവഭാവന എങ്ങനെ വരും?
അപ്പൊ ഇത് ചോദിക്കുമെന്ന് വെച്ചിട്ട് പെട്ടെന്ന് പഠിച്ചോണ്ട് വന്നേക്കണേ ചേച്ചി.
ഏ, പിന്നെ ഞാൻ പറയട്ടെ, ഒരു എല്ലാവർക്കും അറിയുന്നൊരു സാധനമുണ്ട്, രണ്ടര, രണ്ടര.
ആ പറ.
എങ്ങനെയുണ്ട്?
രണ്ടര. അതെ, അതും കറക്റ്റ് ആണല്ലേ.
തോറ്റു തുന്നമ്പാടിയല്ല ഞാനിവിടെ എന്നിട്ട്
ഞാൻ
അതെ.
ഓണം
I am sorry guys, നടക്കില്ല.
ചേച്ചിട്ട് ഒരു പരിപാടി നടക്കും. കാരണം ഞങ്ങൾ സീരിയലിന്റെ
വീണെടുത്ത് ആർക്കും വന്ന് ബീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഇനി വേണമെങ്കിൽ ഒരെണ്ണം കൂടി പറഞ്ഞുതരാം.
ഏതാ
കത്തുക, കത്തുക, കത്തുക.
ഏ ആ, അത് നമ്മൾ ആദ്യം.
ഇതിന് പഠിച്ചാണ് ഇവിടെ ഓൺലൈൻ ക്ലാസ്സിന് പോകണ്ടോ?
ഞാനതൊരു ക്ലാസ് ഉണ്ട് അതിന്റെ,
ഈ ഓരോ കോഴ്സിനൊക്കെ പോണമല്ലേ, ഇതിന് ക്ലാസ്സിന് പോകേണ്ടത്.
അയ്യോ.
ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
എന്നാലും ചേച്ചി ഹാപ്പി അല്ലേ?
ഹാപ്പി, ഹാപ്പി ഓണം.
അപ്പൊ എന്തായാലും ഹാപ്പി ഓണം. എനിക്ക് കുറെ പരിപാടികൾ അവിടെ തന്നിട്ടുണ്ട്.
അയ്യോ, എനിക്കിത് കഴിക്കണം.
അല്ല ചേച്ചി കഴിച്ചോ,
ആ
അപ്പൊ പൊന്ന് ഒന്ന് വിട്ടുതരാമോ?
ബാക്കി ഞങ്ങൾ കഴിച്ചോളാം.
കാരണം എനിക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് 4 ഐറ്റം സദ്യയുടെ ഉണ്ടാക്കാനുള്ളതാണ്.
ആ ആ, ഷോ കഴിഞ്ഞിട്ട് വേറെ കാര്യമുണ്ടല്ലേ.
ആ അത് ഞാൻ റെഡിയാക്കാം.
ആ മത്തങ്ങ എങ്ങനെ കഴിഞ്ഞ തവണത്തെ അരിഞ്ഞോണ്ട് വന്നാൽ ഇത് ഇന്നത്തെ ലാസ്റ്റ് പരിപാടിയായിരിക്കും. ഞാൻ പറഞ്ഞു, ആ മത്തങ്ങ, വെണ്ടയ്ക്ക, വഴുതനങ്ങ ഇതെല്ലാം കൊടുത്തിട്ട് സാമ്പാറിന് കട്ട് ചെയ്യാൻ പറഞ്ഞാൽ എരിശ്ശേരി കട്ട് ചെയ്ത് തരും.
ഫ്രഷ് മത്തങ്ങ.
എരിശ്ശേരി കട്ട് ചെയ്യാൻ പറഞ്ഞാൽ കൂട്ടുകറി കട്ട് ചെയ്യും.
അതെന്നാന്നറിയാവാ?
നല്ല ബെസ്റ്റ് അസിസ്റ്റന്റാ കിട്ടിയേക്കണത്.
അല്ലല്ല, അതിൻ്റെ ഒരു കാര്യമുണ്ട്. എന്നോട് പറയും സാമ്പാറിന് ഈ വിരൽ വെച്ചിട്ട് പറയും ഈ നീളത്തിൽ കട്ട് ചെയ്യണം.
ആ ആ ആ,
സാമ്പാറിന് കഷ്ണം വെണ്ടക്ക ഈ നീളത്തിൽ കട്ട് ചെയ്യണം, മത്തങ്ങ ഈ നീളത്തിൽ കട്ട് ചെയ്യണം, പടവല ഈ നീളത്തിൽ കട്ട് ചെയ്യണം, കത്രിക ഈ നീളത്തിൽ കട്ട് ചെയ്യണം. എന്നിട്ട് അങ്ങ് പോകും. ഞാൻ പറഞ്ഞ വിരലിങ് അളവ് തെറ്റു.
അത്രയല്ലേ.
അപ്പോൾ ഞാൻ വന്ന കാര്യം പിന്നെ മറന്നുപോയി.
ശരി. ആ, ഉണ്ട്, മസ്റ്റ് ഗോൺ.
അപ്പോൾ ഷോയുടെ കാര്യം ഞാൻ മനേട്ടനോട് സംസാരിച്ച് കേട്ടാ.
ആ ആ ആ, അടിച്ചു പൊളിക്കാം.
നമുക്ക് ഇത്തവണ നല്ലൊരു ഗംഭീര ഷോ ചെയ്യണം.
ഓക്കെ.
രജനീകാന്തിന്റെ മാജിക് ഒഴിവാക്കിയേക്കാം,
ആ, ബാക്കി
ഓക്കെ,
ബാക്കി പെർഫോമൻസ്.
പെർഫോമൻസ് അവളുടെ. ആ ശരി,
അപ്പോൾ ഞാനതൊക്കെ അരിഞ്ഞു വെക്കാം.
ശരി, അരിഞ്ഞു വെച്ചോ.
ശരി.
ഓക്കെ. പായസം കൃത്യം അതിൻ്റെ സമയത്ത് കുറുകി നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ആ ഓട്സ് ഒക്കെ റോസ്റ്റായിട്ട് അതിൻ്റെ ആ ടെക്സ്ചർ കാണാം.
കൃത്യമായിട്ട് വന്നല്ലേ. ആയി, അടിപൊളി.
പഴമുണ്ട് പാലിനകത്ത്.
ആ
പാല് കുറുക്കി കഴിക്കുന്നവർക്ക് ഭയങ്കര രസമായിട്ട് വരും.
ആ, ശരിയാ.
ഇത് ഓണമായിട്ടല്ല, നിങ്ങൾക്കൊരു ഹെൽത്തി ഡ്രിങ്കായിട്ട് മേടിക്കാം.
നമുക്കല്ലാതെ വീട്ടിൽ ചെയ്യാവുന്നതാണ്, കാരണം ഓട്സ് ആയതുകൊണ്ട്.
ഷുഗറൊക്കെ ഒഴിവാക്കിയിട്ട് ഷുഗർ താല്പര്യമില്ലാത്തവർക്ക് പഴത്തിൻ്റെ സ്വാഭാവിക മധുരവും ആ സ്വീറ്റും ആ ഓട്സും പൊടിക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം.
അതെ അതെ, ആ ഒരു ആ സ്വീറ്റ് ആൻഡ് മതിയല്ല. ആ, ഇനി വേണമെങ്കിൽ ഇത്തിരി തേൻ വേണമെങ്കിൽ പൊടിക്ക് വേണമെങ്കിലൊക്കെ വേണമെങ്കിൽ ഇടാലോ. ആ,
അതെ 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 അതെ. ഓട്സ് കൊണ്ടുള്ള പ്രത്യേകത പായസം മാത്രമല്ല, കുറേ ഡെലീഷ്യസ് ആയിട്ടുള്ള റെസിപ്പിയൊക്കെ ചെയ്യാൻ പറ്റും.
ഡിഷ് ആ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഇപ്പോൾ ഉപ്മയൊക്കെ ഇത് ഭയങ്കരമാണ്.
ആ പിന്നെ, ആ പിന്നെ
നേരത്തെ പറഞ്ഞ പോലെ പുട്ട് കാര്യങ്ങളൊക്കെയുള്ള എന്ത് സാധനവും നമ്മൾ അരിയൊക്കെ വെച്ചതിന് ഉള്ളതിന് പകരമുള്ള പല സാധനങ്ങളും റെസിപ്പിയായിട്ട് ഈ സംഭവം വെച്ച് ചെയ്യാം.
ഇതിൽ ഇത് ഉപയോഗിച്ചാൽ മതിയല്ലോ. അതെ,
യെസ്.
ഓട്സ് പായസത്തിൻ്റെ റെസിപ്പി ഒന്നുകൂടെ പറയുകയാണ്. ആദ്യം തന്നെ ഒരു ഉരുളിയിൽ ലേശം നെയ്യൊഴിച്ച് പൂവമ്പഴം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് പശുവിൻ പാലൊഴിച്ച് പഞ്ചസാര ഇട്ട് സ്ലോ ആയിട്ട് കുക്ക് ചെയ്ത് പാട വരാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം ഒരു പാനിനകത്ത് നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ ഓട്സ് സ്ലോ റോസ്റ്റ് ചെയ്യണം. അതൊരു ചുമന്ന നിറമാകുമ്പോൾ പാല് കുറുകുന്ന സമയത്ത് ഈ ഓട്സ് ആഡ് ചെയ്യുക. അതിനുശേഷം ചെറിയ ചൂടിൽ ഒട്ടും പാട പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. വേണമെങ്കിൽ വീണ്ടും നമുക്ക് നെയ്ക്കകത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്ത് കോരിയിട്ട് ഉപയോഗിക്കാം. അതിനോട് തന്നെ മെയിൻ ഫ്ലേവറായിട്ട് ഒരല്പം വറുത്ത ജീരകത്തിൻ്റെ പൊടിയും ഏലക്കാ പൊടിയുമാണ് ചേർക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും രുചികരമായ നല്ലൊരു പായസം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഇതേ അങ്ങനെ നമ്മുടെ പഴം പായസം റെഡിയാണ്.
പഴം പായസം റെഡിയാണ്.
ഒന്ന് ടേസ്റ്റ് ചെയ്തോളൂ.
ഓക്കെ.
ചെറുപ്പം മുതൽ ആരാധിക്കുന്ന ഒരാൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ വേറൊരു പേഴ്സണൽ ഇഷ്ടമാണ് ഒത്തിരി.
<laughs> അതും എനിക്കൊരു സന്തോഷം കേട്ടോ. കാരണം എൻ്റെ സീരിയലൊക്കെ കണ്ട് എന്നെ പണ്ട് ആരാധിച്ചിരുന്ന ഒരാളാണെന്ന് പറയുമ്പോ
അത് ഭയങ്കര. എന്നിട്ട് അവരോടൊപ്പം സീരിയൽ അഭിനയിക്കാൻ പറ്റിയെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഫാൻ ബോയ് മൂമെൻ്റ് ഉണ്ടല്ലോ.
ഭയങ്കര സന്തോഷം.
അപ്പോൾ ഇത്ര നമ്മൾ അല്ല സിനിമയിലൊക്കെ എനിക്ക് അഭിനയിക്കാൻ പറ്റി.
അതെ അതെ. പിന്നെ
അതാകുമ്പം പണ്ട് എനിക്ക് എൻ്റെ ചെറുപ്പത്തിൽ കണ്ട സീരിയൽ കണ്ട ഒരാൾ, അത് കഴിഞ്ഞ് അന്നത്തെ സമയത്ത് വലിയ സ്റ്റാർ. അപ്പോൾ നമ്മുടെ മനസ്സിൽ നിങ്ങളുടെ ഒരു സ്ഥാനം ഭയങ്കര ഇതാണ്. ഓക്കെ, അവരുമായിട്ട് അന്ന് ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കാണുന്ന അതിനുമുമ്പ് അറിയാമെങ്കിലും പലയിടത്തും കണ്ടെങ്കിലും സീരിയലിൽ വെച്ച് അഭിനയിച്ച ഷോ അതിലാണ്
സീരിയലിലാണല്ലോ, മൗനരാഗത്തിലാണല്ലോ ആദ്യമായിട്ട്. അന്ന് തിരക്കിൻ്റെ ഇടയിൽ ഇതൊന്നും പറഞ്ഞില്ല. പിന്നെ ഒരു ഷോയിൽ കണ്ടപ്പോഴാണ് ഇത്രയും കാര്യങ്ങൾ പറയുന്നത്.
ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്.
അതെ അതെ. ഞാൻ കഴിച്ചു നോക്കട്ടെ.
പ്ലീസ്
സത്യം പറയട്ടെ,
പറയൂ.
നല്ല ടേസ്റ്റുള്ള പായസം.
Thank you.
അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് ഇപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്ത് ഓട്സ് ആണോ പഴമാണോ ഒന്നുമില്ല, ഒരു പ്രത്യേക പുതിയൊരു രുചി എൻ്റെ നാവിന് കിട്ടി എന്നുള്ളതാണ്
അതെ, നമ്മളെപ്പോഴും ഓട്സ് എന്ന് വിചാരിക്കുമെങ്കിലും ആ നെയ്ക്കകത്തിട്ട് വരട്ടി ഡ്രൈ ആക്കി എടുത്തതിൻ്റെ ഒരു ഫ്ലേവർ, അതിൻ്റെ ആ ധാന്യത്തിൻ്റെ ഒരു പ്രത്യേക സ്വാദായിട്ട് വരും.
അതിൻ്റെ. സത്യം സത്യം ടേസ്റ്റ് ഉണ്ട് നല്ല.
സാധാരണ എല്ലാവരും ഓട്സ് എന്ന് പറയുമ്പോൾ പാല് ഒന്ന് ചൂടാക്കി ഇട്ടു കുടിക്കുക, അതിൻ്റെ ഒരു നാച്ചുറൽ ടേസ്റ്റ്.
ആ ആ
അപ്പോൾ ഇത് അതിനോടൊപ്പം അതിനെ ഒന്ന് കോംപ്ലിമെൻറ്റ് ചെയ്യാനാണ് പഴം നെയ്ക്കകത്ത് ചെയ്തു. അപ്പോൾ നട്ട്സൊക്കെ ഇടാൻ നമുക്ക് ഇഷ്ടമുള്ള എന്തും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇതിൽ നമുക്ക് നട്ട്സൊക്കെ ഇടാവോ? എന്ത് വേണമെങ്കിലും. പക്ഷെ ഭയങ്കര രസം. എന്തായാലും ഇപ്രാവശ്യത്തെ ഓണത്തിന് പ്ലീസ് എൻ്റെ കാണുന്ന എല്ലാ പ്രേക്ഷകരും ഈ ഒരു അല്ലേ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
പായസം ട്രൈ ചെയ്ത് നോക്കുക
കാരണം പലതും പല സാധനങ്ങളും ഉണ്ടല്ലോ ഇത് വെച്ചിട്ടുണ്ടാക്കാൻ അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഇപ്രാവശ്യത്തെ ഓണത്തിന് ഇത് തന്നെ ആയിരിക്കോട്ടെ ഒരു സ്പെഷ്യൽ.
അപ്പോൾ എപ്പോഴും ഈ ഹാപ്പിനെസ് അതുപോലെ നിൽക്കട്ടെ. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മാത്രം വന്ന് പറഞ്ഞാൽ അതൊക്കെ അത് കഴിയും.
അതപ്പ കഴിഞ്ഞു. ഞാൻ കണ്ടില്ലേ, ഫുൾ ഹാപ്പി, ഫുൾ ഓണലാണ്.
അതെ, അതുകൊണ്ട് ഈ ഒരു ഓണം പുതിയ വർഷമാണ്.
അതെ,
അപ്പം ഈ ഒരു വർഷം മുഴുവൻ ഹാപ്പിനെസ് ആയിട്ടുള്ള കാര്യങ്ങളും ഇഷ്ടപ്പെട്ട പ്രൊജക്റ്റുകളും ഇഷ്ടപ്പെട്ട ഷോയും ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും വരാൻ വേണ്ടി നമ്മളെല്ലാവരും ഉണ്ട് കൂടെ. മലയാളികളുടെ എല്ലാം പ്രിയപ്പെട്ട കഴിഞ്ഞ അവരുടെ 30 വർഷമായിട്ട് അവരുടെ വീട്ടിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അംഗം തന്നെയാണ്. അവരുടെ ഒരു ഏറ്റവും അടുത്ത, എപ്പോൾ കണ്ടാലും നിങ്ങളെയൊക്കെ കണ്ടാൽ പേഴ്സണലി നിങ്ങളുടെ അടുത്തുനിന്ന് ഒരു ജാട കാണിക്കണം. കാരണം അവരുടെ വീട്ടിലൊരു അംഗം പോലുള്ള ഒരാളാണ്.
യെസ്,
അപ്പം അത് എത്രത്തോളം കാലം മുന്നോട്ട് പോകുന്നോളം ഈ ഹാപ്പിനെസ്സും ഈ സന്തോഷവും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹാപ്പി ഓണം. മൊത്തം കുടുംബാംഗങ്ങളെല്ലാം അറിയിക്കണം.
ഓക്കെ,
ഫ്ലവേഴ്സിൻ്റെ പേരിലും എൻ്റെ പേരിലും അറിയിക്കുകയാണ്.
thank you. തിരിച്ചും ഹാപ്പി ഓണം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എല്ലാ പ്രേക്ഷകർക്കും ഗംഭീരമായ ഒരു ഓണാശംസകൾ ഞങ്ങളുടെ പേരിൽ നേരുകയാണ്. Thank you, thank you so much.
Thank you.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.